നിയുക്ത മന്ത്രി o r kelu നമ്മോട് കൂടി ചേരുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് പട്ടികജാതി പട്ടിക വികസന ക്ഷേമം എന്നുള്ളത്. പട്ടികജാതിക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യണം? അങ്ങനെ ഒരു എന്തെങ്കിലും മനസ്സിലുണ്ട്? എന്താണ് മുൻഗണന എന്നതിന് മനസ്സിലുണ്ട്?
അതെ, ഞാനിപ്പോൾ എല്ലാവരോടും പറഞ്ഞു, ഈ വിഭാഗത്തിൻ്റെ ക്ഷേമ പദ്ധതികൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും. അതിനുശേഷം അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അപ്പോൾ അവരുടെ പിന്നെ വീട്, വൈദ്യുതി, കുടിവെള്ളം, റോഡ് ആക്സസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രണ്ടാമത്തെ പ്രയോറിറ്റി നമ്മൾ കൊടുക്കും. മൂന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് കാലാനുസൃതമായി ഇന്ന് ഈ വിഭാഗക്കാർ മറ്റ് സമൂഹത്തോടൊപ്പം മുന്നേറണമല്ലോ. അപ്പോൾ ആ മേഖലയിലേക്ക് കൂടി ഇപ്പോൾ രാധാകൃഷ്ണൻ മിനിസ്റ്റർ തുടങ്ങി വെച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉന്നതി എന്ന് പറയുന്ന ഒരു പദ്ധതി, അപ്പോൾ അത് കാലാനുസൃതമായി നമ്മുടെ ഈ ഭാഗത്തെ കൂടുതൽ സ്ട്രെങ്ത് ചെയ്ത് മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികൾ തീർച്ചയായിട്ടും ശക്തിപൂർവ്വം തുടരണം.
വയനാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്. വയനാട് ജില്ല വന്യജീവി അക്രമം ഭയങ്കരമായി രൂക്ഷമായ സ്ഥലമാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി മനസ്സിലുണ്ടോ? അത് അവിടെ വയനാട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന്?
അതിനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 7-8 വർഷമായിട്ട് ഇപ്പോൾ MLA ആണല്ലോ. ഇപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആന മതിൽ പോലെയുള്ള, ഫെൻസിങ് പോലെയുള്ള, റെയിൽ ഫെൻസിങ് പോലെയുള്ള, ക്രാഷ് ഫെൻസിങ് പോലെയുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ വയനാട് ജില്ലയിൽ നമ്മൾ തുടങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. MLA എന്ന നിലയ്ക്ക് MLA fund തന്നെ നമ്മൾ 2 കോടി രൂപ ഈ ആന പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഞാൻ അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറേ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. പിന്നെ സ്വാഭാവിക വനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വന്യമൃഗത്തിൻ്റെ നമ്പർ കാലാനുസൃതമായി കുറയ്ക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് കേരള കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ നേരത്തെ തന്നെ പ്രസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇടപെട്ടുകൊണ്ട് ആ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അവസാനമായിട്ട് കെ രാധാകൃഷ്ണൻ 3 പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. സഖാവിന് കിട്ടുന്നത് ഒരു വകുപ്പ് മാത്രമാണ്. എന്ത് തോന്നുന്നു അതിനോട്?
അത് ഞാൻ ആദ്യമായിട്ടാണല്ലോ മന്ത്രിയാവുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു പ്രാപ്തിക്കനുസരിച്ച് അങ്ങനെയുണ്ടല്ലോ, അതാണ് ശരി.
അങ്ങനെ മീഡിയ കൊണ്ട് എല്ലാവിധ ആശംസകളും.